സൂര്യഗ്രഹണവും ചന്ദ്രഗ്രഹണവും ഉണ്ടാകുന്നത്? രാത്രി സമയങ്ങളിൽ എങ്ങെന്തുകൊണ്ടാണ് ചന്ദ്രൻ നമുക്ക് പ്രകാശം തരുന്നത്? ചന്ദ്രൻ യഥാർത്ഥത്തിൽ സ്വയം പ്രകാശിക്കുന്നുണ്ടോ? ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം ക്ലിയറായിട്ട് നിങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിലുള്ള ഒരു ഡെമോയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഈ ഡെമോയിലൂടെ നിങ്ങൾക്ക് എന്താണ് സൂര്യഗ്രഹണം, എന്താണ് ചന്ദ്രഗ്രഹണം, എങ്ങനെയാണ് രാത്രിക്ക് ചന്ദ്രൻ ചന്ദ്രനിൽ നിന്നുള്ള പ്രകാശം നമുക്ക് കിട്ടുന്നത്, ഈ ഉള്ള സംശയങ്ങൾ, ഈ രീതിയിലുള്ള എല്ലാ സംശയങ്ങൾക്കും ഈ ഡെമോയിലൂടെ നിങ്ങൾക്ക് ക്ലിയറായിട്ട് മനസ്സിലാകും. നമുക്ക് ആദ്യം നോക്കാം. ഇത് ചന്ദ്രൻ, ഭൂമി, സൂര്യൻ. സൂര്യൻ പ്രകാശിക്കുന്നു. സൂര്യൻ്റെ പ്രകാശം ഭൂമിയിലേക്ക് പതിക്കുന്നു. ഈ ഭൂമിയിലേക്ക് പതിക്കുന്ന സമയത്ത് ഈ ഭാഗം പകലായിരിക്കും, ഈ ഭാഗം രാത്രിയായിരിക്കും. സൂര്യൻ യഥാർത്ഥത്തിൽ കറങ്ങുന്നില്ല, സൂര്യൻ സ്റ്റേബിളാണ്, അവിടെ നിൽക്കുകയാണ്. ഭൂമിയും അതിനോടനുസരിച്ചിട്ടുള്ള വേറെ ഗ്രഹങ്ങളും എല്ലാം കൂടെയാണ് ഈ ഭ്രമണപഥത്തിൽ ചുറ്റുന്നത്. ഇതാണ് സൗരയൂഥം എന്ന് നമ്മൾ പറയുന്നത്. അപ്പോൾ ഭൂമിയെ ചുറ്റി ചന്ദ്രനും കറങ്ങുന്നു, അതിനോടൊപ്പം സൂര്യനെയും വലം വയ്ക്കുന്നു. അത് കറങ്ങുന്നത് ഈ രീതിയിലാണ്. ഒരു ഡെമോയാണ്. അപ്പോൾ ചന്ദ്രനും കറങ്ങുന്നു, അതിനോടൊപ്പം സൂര്യനെയും വലം വയ്ക്കുന്നു. ഭൂമിയും അതിനോടൊപ്പം സൂര്യനെയും വലം വെച്ചുകൊണ്ടിരിക്കുകയാണ്. അത് എല്ലാ ഗ്രഹങ്ങളും ഇതുപോലെ സൂര്യനെ വലം വെച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇങ്ങനെ കറങ്ങി വരുന്ന സമയത്ത് ഭൂമിയും ചന്ദ്രനും സൂര്യനും നേർ അനുപാതത്തിലാകുന്നു, സെയിം ലൈനിലേക്കാകുന്നു. ഈ സമയത്ത് ഇവിടെ നിന്ന് നോക്കുന്ന ആൾക്ക് സൂര്യനെ കാണാൻ സാധ്യതയില്ല. കാര്യം ചന്ദ്രൻ അവിടെ മറഞ്ഞിരിക്കുകയാണ്. ചന്ദ്രൻ എന്ന് പറയുന്ന ഉപഗ്രഹം കൊണ്ട് ഇവിടെ നിൽക്കുന്നവർക്ക് സൂര്യനെ നേരിട്ട് കാണാൻ സാധിക്കില്ല. ഇതിനെയാണ് നമുക്ക് സൂര്യഗ്രഹണം എന്ന് പറയുന്നത്. സൂര്യനെ കാണാൻ പറ്റാതെ ഇരിക്കുന്ന സോളാർ എക്ലിപ്സ് എന്ന് പറയും ഇതിനെ. സോളാർ എക്ലിപ്സ് എന്ന് പറയുന്നത് ഭൂമിയിൽ നിന്ന് ഇവിടെ നിന്ന് നോക്കുമ്പോൾ സൂര്യൻ നമുക്ക് നേരിട്ട് കാണാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് ഇവിടെ സോളാർ എക്ലിപ്സ് അഥവാ സൂര്യഗ്രഹണം എന്ന് പറയുന്നു. അതുകൊണ്ടാണ് പാർഷ്യലായിട്ട് ചില ഭാഗങ്ങളിൽ കാണാൻ പറ്റുന്നു, ചില ഭാഗങ്ങൾ പൂർണ്ണമായിട്ടും കാണാൻ പറ്റുന്നു. ഇപ്പം ഇത് വീണ്ടും നമ്മൾ കറങ്ങി ചന്ദ്രൻ ഏതാണ്ട് ഈ ഭാഗത്ത് വരുന്നു, നേരനുപാതത്തിൽ സെയിം തന്നെ ഭൂമിയുടെ റൈറ്റ് സൈഡിലേക്ക് വരുന്നു. അപ്പോൾ ചന്ദ്രനിൽ നിന്ന് നോക്കുന്ന ആൾക്ക് സൂര്യനെ കാണാൻ പറ്റത്തില്ല. ഇതാണ് ലൂണാർ എക്ലിപ്സ് എന്ന് പറയുന്നത്, അതായത് ചന്ദ്രഗ്രഹണം എന്ന് പറയുന്നത്. ചന്ദ്രനിൽ നിന്ന് നോക്കുന്നവർക്ക് സൂര്യനെ കാണാൻ പറ്റുന്നില്ല, ഭൂമി അവിടെ മറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇതിനെ ലൂണാർ എക്ലിപ്സ് അഥവാ ചന്ദ്രഗ്രഹണം എന്ന് പറയുന്നത്. അടുത്തത്, ചന്ദ്രനെ എന്തുകൊണ്ടാണ് നമുക്ക് രാത്രിക്ക് ചന്ദ്രൻ പ്രകാശം തരുന്നത്? ചന്ദ്രൻ സ്വയം പ്രകാശിക്കുന്നുണ്ടോ? അടുത്തൊരു നല്ലൊരു പോയിന്റാണത്.
ഇത് സങ്കല്പിക്കുക, നേരെ പുറകിലല്ല, ഒരല്പം ഇങ്ങോട്ടേക്ക് മാറി നിൽക്കുന്നു എന്ന് വിചാരിക്കുക. അപ്പൊ സൂര്യന്റെ പ്രകാശം ഈ ഭാഗത്ത് പതിക്കുന്നു, ഇവിടെ പകലാണ്. സൂര്യനിൽ നിന്നുള്ള സെയിം പ്രകാശം ഈ ചന്ദ്രന്റെ ഈ ഭാഗത്ത് പതിക്കുന്നുണ്ട് അല്ലേ? പതിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ ഈ ഭാഗത്ത് രാത്രിയാണ്. അപ്പൊ ഇവിടെ രാത്രിയാകുന്ന സമയത്ത് ഈ ചന്ദ്രനിൽ നിന്നുള്ള സൂര്യനിൽ നിന്നുള്ള പ്രകാശം ചന്ദ്രനിൽ പതിക്കുകയും അതിന്റെ റിഫ്ലക്ഷനാണ് കുറെ ഭാഗങ്ങളിൽ നമുക്ക് ചന്ദ്രനെ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നതും ഈ ചന്ദ്രനിൽ നിന്നുള്ള പ്രകാശം നമുക്ക് കിട്ടുന്നതായിട്ട് നമുക്ക് തോന്നും. യഥാർത്ഥത്തിൽ ചന്ദ്രൻ പ്രകാശിക്കുന്നില്ല. ചന്ദ്രനിൽ നിന്നുള്ള പ്രകാശം എന്ന് പറയുന്നത് റിഫ്ലക്ഷനാണ്, സൺലൈറ്റിന്റെ റിഫ്ലക്ഷനാണ് നമുക്ക് ഈ ഭാഗത്ത് ചന്ദ്രനെ കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ടാണ് പൂർണ്ണമായിട്ടും ചില ചില ഭാഗങ്ങളിൽ പൂർണ്ണമായിട്ട് കാണാൻ സാധിക്കും, ചില ഭാഗങ്ങളിൽ വളരെ കുറവായി. അത് ആ കർവിനനുസരിച്ചിട്ട് നമുക്ക് പൂർണ്ണമായിട്ടും കാണാൻ സാധിക്കും. അല്ലാണ്ട് ചന്ദ്രൻ ഒരിക്കലും പ്രകാശിക്കുന്നില്ല. പലർക്കുമുള്ള ഒരു തെറ്റിദ്ധാരണയാണ് ചന്ദ്രനിൽ നിന്നുള്ള പ്രകാശം നമുക്ക് കിട്ടും. ചന്ദ്രൻ യഥാർത്ഥത്തിൽ പ്രകാശിക്കുന്നില്ല. സൂര്യനിൽ നിന്നുള്ള റിഫ്ലക്ഷൻ ചന്ദ്രനിലേക്ക് പതിക്കുകയും ചന്ദ്രന്റെ റിഫ്ലക്ഷനാണ് നമുക്ക് കിട്ടുന്നത്. സൂര്യനിൽ നിന്നുള്ള പ്രകാശം നേരിട്ട് ചന്ദ്രനിൽ പതിക്കുന്നു. ആ ചന്ദ്രനിൽ നിന്നുള്ള റിഫ്ലക്ഷനാണ് നമുക്ക് ഈ ഭാഗത്തുള്ളവർക്ക് ചന്ദ്രനെ രാത്രി കാണാൻ സാധിക്കുന്നത്. അതേ നമ്മൾ തിരിഞ്ഞു വരുന്നു, അത് കുറയുന്നു, ചന്ദ്രനിലെ പ്രകാശം കുറയുകയും കാര്യം എന്താ, ഭൂമിയോട് ക്ലോസ് ആയിട്ട് ക്ലോസ് ആകുന്നു. ആ ചന്ദ്രനിലെ സൺലൈറ്റ് നമുക്ക് നേരിട്ട് ചന്ദ്രനിലേക്ക് കിട്ടുന്നില്ല. അതുകൊണ്ടാണ് ചന്ദ്രൻ പൂർണ്ണമായിട്ടും മറഞ്ഞിരിക്കുന്നത്, നമുക്ക് കാണാനേ പറ്റുന്നില്ല ചില ദിവസങ്ങളിൽ. വീണ്ടും ചന്ദ്രൻ ഇവിടേക്ക് മാറുന്നു. അപ്പോൾ ഇവിടെ നിൽക്കുന്നവർക്ക് ഈ റിഫ്ലക്ഷൻ, സൂര്യപ്രകാശം ഇവിടെ കിട്ടുകയും ഈ റിഫ്ലക്ഷൻ ഈ ഭാഗത്തേക്ക് പതിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ടാണ് വളരെ ചെറിയ തോതിലുള്ള ഒരു ഏകദേശം ഒരു ഫോർട്ടി ഫൈവ് ഡിഗ്രി ആംഗിളിൽ നമുക്ക് ചന്ദ്രനെ കാണാൻ സാധിക്കും. ഇങ്ങനെയാണ് രാത്രിക്ക് നമുക്ക് ചന്ദ്രനെ കാണുകയും കാണാതിരിക്കുകയും പൂർണ്ണമായിട്ട് കാണുകയും പകുതി സൈസിൽ കാണുകയൊക്കെ ചെയ്യുന്നതിൻ്റെ റീസൺ അതാണ്.